രണ്ട് ദിവസം മുമ്പ് പീറ്റർ പാർക്കർ എന്ന് പറയുന്നൊരു പുള്ളിയുടെ ട്വീറ്റ് ഉണ്ടായിരുന്നു. അതിപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി എങ്ങോട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. വെറുതെ ഈ മാനേജ്മെന്റിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസ് പോളിസിയിലെ പിടിപ്പുകേടുകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മിക്കായൽ സ്റ്റെഹ്റ എന്ന പരിശീലകനെ ബലിയാടാക്കി എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് അവർ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഈ ഒരു സീസണിൽ ടൈറ്റിലിനെ കുറിച്ചൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ മിഖായൽ സ്റ്റെഹ്റ പറയുന്നത് ഈ ഒരു ടീമിന് ഇനിയും തിരിച്ചു വരാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നൊക്കെയാണ്. പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിലും തിരിച്ചു വന്നാലും നല്ലതാണ്. ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പീറ്റർ പാർക്കർ എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു, അത് പുള്ളി ഇട്ടിരിക്കുന്ന ഒരു നെയിമാണ്, മറ്റേ സ്പൈഡർമാൻ്റെ പീറ്റർ പാർക്കർ അറിയാമല്ലോ, സ്നോലിയുടെ, ആ അതുകൊട്ടെ, ആ പീറ്റർ പാർക്കർ എന്ന് പറയുന്ന ഐ ഡിന്ന് പുള്ളി ഇട്ടിരിക്കുന്ന ട്വീറ്റ്, ഹെസിസ് ജിമിനസ് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന് മാത്രമേ ഇനി ഇവിടെ എന്തെങ്കിലും ചെയ്യാനുള്ളൂ. പുള്ളിയോട് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, bro you just hit the bar, score a goal, celebrate and live, get the golden boot if you can, don't worry about the team, it has always been like this for last ten years. Jesus Jimenez, നിങ്ങൾ ഇങ്ങനെ ഗോൾ പോസ്റ്റിൽ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഗോൾ പോസ്റ്റിൽ അടിക്കുക, പിന്നെ ഗോൾ അടിക്കുക, ആഘോഷിക്കുക, സെലിബ്രേറ്റ് ചെയ്യുക, എന്നിട്ട് മടങ്ങി പോവുക. ഈ ഒരു ടീമിന് കിരീടം നേടുന്നതിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഗോൾഡൻ ബൂട്ട് നേടുക, അത് ഞങ്ങൾ ആഘോഷിച്ചോളാം. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾക്ക് കിരീടങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കിരീടം നേടിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ സങ്കടപ്പെടാൻ പോകുന്നില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. ഇവിടെ ആകെ കഴിയുന്നത് പറ്റുവാണെങ്കിൽ നിങ്ങൾ ഗോൾഡൻ ബൂട്ട് നേടുക, ഗോൾ അടിക്കുക, സന്തോഷിക്കുക, ആഘോഷിക്കുക, പോവുക എന്നാണ്. ദിമി ചെയ്തതുപോലെ ഒരു ഗോൾഡൻ ബൂട്ടൊക്കെ നേടി പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിരിക്കും. എന്തായാലും ഹെസിസിന് അടുത്ത സീസണിൽ വേറെ ഏതെങ്കിലും ടീമുകൾ പൊക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ മാനേജ്മെന്റ് അറിയാമല്ലോ, കൂടുതൽ പറയണ്ടല്ലോ. ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നാണ് ജസ്റ്റിസ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് യോഗമില്ല അമ്മിണിയെ, ആ പായ അങ്ങോട്ട് മടക്കിക്കോളുക എന്ന് പറയുന്ന അവസ്ഥയാണ്.